ഇതിന്റെ ഇക്കുമത്ത് എന്താണ്? കേന ആരാൽ, പ്രഥമ പ്രാണഃ പ്രൈതി, ഇതെങ്ങനെ പ്രവർത്തിക്കുന്നത്? കേനേഷിതം പതതി പ്രേഷിതം മനഃ കേന പ്രാണ പ്രഥമ പ്രൈതിയുക്ത കേനേഷിതാം വാചമിമാം വദന്തി. എവിടെ നിന്നാണ് എനിക്ക് വാക്കുകൾ ഉണ്ടാകുന്നത്? ചക്ഷു ശ്രോ ചക്ഷു ശ്രോത്രം, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇതൊക്കെ എങ്ങനെ പ്രവർത്തിക്കുന്നു? അപ്പൊ ഇവന് ഇതൊക്കെ എങ്ങനെയാ പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇതൊക്കെ എല്ലാവർക്കും പ്രവർത്തിക്കുന്നുണ്ട്, അതുപോലെ നിനക്കും പ്രവർത്തിക്കുന്നുണ്ട്. നിനക്ക് ജീവനുണ്ട്, നീ ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്. അതൊന്നുമല്ല ഉത്തരം. ഉത്തരം ഇതേപോലെയാണ്. ചോദ്യം ചോദിച്ച ശിഷ്യന്റെ ചോദ്യം ഈ പറഞ്ഞതുപോലെ ഒരു സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ചോദ്യമല്ല. ആ ചോദ്യത്തെയാണ് തികച്ചും വ്യാവഹാരികമായ ഒരു ചോദ്യമാക്കി നമ്മുടെ മുന്നിൽ വെച്ചത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് ഇതിലെ അതിന്റെ ഇക്കുമത്ത്.